എല്ലാ രാഷ്ട്രീയ പാർട്ടികളുമായിട്ടും നല്ല ബന്ധത്തിൽ പോയിക്കൊണ്ടിരുന്ന ഒരു വ്യക്തി തന്നെയായിരുന്നു. അതിലേറ്റവും അടുപ്പമുണ്ടായിരുന്ന ഒരു രാഷ്ട്രീയക്കാരൻ എന്ന് വെച്ചാൽ ആരായിരിക്കും?
K Karunakaran, E K Nayanar, V S Achuthanandan എന്നെക്കുറിച്ച് മംഗളത്തിൻ്റെ ചടങ്ങിൽ പ്രസംഗിച്ചിട്ടുണ്ട്. സ്വാഭാവികമായിട്ട് ഇപ്പൊ രമേശ്, അ- അ- അടുത്ത തലമുറയല്ല, വേണുവായിരുന്നാലും സതീശൻ, അല്ലെങ്കിൽ ഇപ്പം ഇവന് കോടിയേരി ഗോവിന്ദൻ മാഷ്, അവരെ ജി സുധാകരൻ, എല്ലാവരുമായിട്ടും.
പിണറായി വിജയനുമായിട്ട് എങ്ങനെ
പിണറായി വിജയൻ പിണറായി വിജയൻ്റെ ഫസ്റ്റ് മീറ്റ് the press ഞാനല്ലേ നടത്തുന്നത്.
ഈ സ്ഥാപനത്തിൻ്റെ ഇനാഗ്രേഷനും
ഫസ്റ്റ് മീറ്റ് the press സ്ഥാപനത്തിൻ്റെ ഇനാഗുറേഷൻ അദ്ദേഹത്തോട് ഞാൻ ഫോണിൽ പറഞ്ഞപ്പോൾ അദ്ദേഹം പ്രസംഗം അയച്ചു തരികയായിരുന്നു. ആ ബന്ധം വ്യക്തിപരമായ ബന്ധത്തിന് ആ, ഒരു കോട്ടവും ആ തുടക്ക സമയത്ത് അദ്ദേഹത്തിനും ചില തെറ്റിദ്ധാരണ ഉണ്ടായിരുന്നു. അതിനുശേഷം അത് മാറുകയും ഞങ്ങൾ തമ്മിൽ പിന്നെ പലപ്പോഴും കാണുകയും ആ, സ- അതൊന്നും അദ്ദേഹം മനസ്സിൽ വെച്ചിട്ടില്ല, ഞാനും മനസ്സിൽ വെച്ചിട്ടില്ല.
ഈ സാറ്റലൈറ്റ് എന്ന് പറയുമ്പോൾ ഇപ്പോൾ എല്ലാം വിരൽത്തുമ്പിലാണ് അല്ലേ? ഇപ്പോൾ ഒരു ഓൺലൈൻ ചാനൽ മതി ആളുകൾക്ക് വാർത്ത കാണാൻ. യൂട്യൂബ് ചാനൽ, ഞാനൊക്കെ യൂട്യൂബിലേക്ക് മാറിയത് അതുകൊണ്ട് തന്നെയാണ്. ആളുകൾക്ക് കാണാൻ എത്രയും പെട്ടെന്ന് ഇതാണ് ഇത്. പക്ഷേ ഒരു സാറ്റലൈറ്റ് ചാനൽ വിജയിച്ചെടുക്കണമെങ്കിൽ ഒത്തിരി കടമ്പകൾ ഉ- ഉള്ളപ്പോഴാണ് ഇത്തരം ഒരു റിസ്ക്.
പക്ഷേ ഒരു കാര്യമുണ്ട്, സാറ്റലൈറ്റ് ചാനൽ വിജയിപ്പിച്ചെടുത്താൽ അത് വിജയമാണ്. കാരണം യൂട്യൂബ് ചാനലിൻ്റെ ക്രെഡിബിലിറ്റികൾ ഇല്ല. യൂട്യൂബ് ചാനൽ ആർക്കും തുടങ്ങാം, ക്രെഡിബിലിറ്റി ഇല്ല. അതൊരു വലിയ പ്രശ്നം തന്നെയാണ്. പിന്നെ എണ്ണപ്പെരുപ്പം. അപ്പോൾ മുൻ മുൻപിൽ വരാനുള്ള ശ്രമത്തിൽ എന്തും പറയാനുള്ള ആ, ഒരു വ്യഗ്രത, ഏതൊക്കെ ഭയങ്കരമായിട്ട് അച്ചടിച്ച്. മാത്രമല്ല യൂട്യൂബ് ചാനലിൻ്റെ ഒരു സോഷ്യൽ മീഡിയയിലെ പ്രത്യേകത, ഒന്നുകിൽ ബി ജെ പി ആയിരിക്കണം, അല്ലെങ്കിൽ സി പി എം ആയിരിക്കണം, അല്ലെങ്കിൽ ആൻറ്റി സി പി എം ആയിരിക്കണം, വിത്ത് മുസ്ലിം ലീഗ് അല്ലെ മുസ്ലിം കൾച്ചർ. അങ്ങനെയൊക്കെ ആണെങ്കിൽ പിടിച്ചു നിൽക്കാൻ പറ്റൂ എന്നൊരു ധാരണ വരുന്നുണ്ട്. ഇൻഡിപെൻഡൻ്റ് ആയിട്ട് നിൽക്കുന്നവർക്ക് അത് എൻ്റർടൈൻമെൻ്റാണ് നടക്കും, ഈ ന്യൂസ് ചാനലുകൾക്ക് പിടിച്ചു നിൽക്കാൻ പറ്റുന്നില്ല എന്നൊക്കെ ഒരു ധാരണയുണ്ട്. ആ ധാരണയ്ക്ക് ആ, ആ, എതിരായ ഒരു രീതി ഇതുവരെ സോഷ്യൽ മീഡിയയിൽ വന്നിട്ടില്ല. അതൊരു അപജയമാണ്, സ്വതവേ ദൗർബല്യമാണ്.
മറ്റൊരു കാര്യം കൂടെ ചോദിച്ച് അവസാനിക്കാം. ആ, താങ്കളുടെ കൂടെയൊക്കെ ജോലി ചെയ്യുന്ന പ്രദീപ് അല്ലേ, മംഗളത്തിലൊക്കെ ഉണ്ടായിരുന്നു. പ്രദീപിൻ്റെ ഒരു മരണവുമായി ബന്ധപ്പെട്ട് പിന്നീട് താങ്കളുടെ പേരിലേക്കൊക്കെ വലിച്ചിഴക്കുന്ന ഒരു വിഷയങ്ങളുണ്ടായി അല്ലേ? പ്രദീപിൻ്റെ മരണവുമായി ബന്ധപ്പെട്ട് അത് വലിയ ചർച്ച ചെയ്യപ്പെട്ടു. പ്രദീപ് താങ്കൾക്ക് മെസ്സേജ് അയക്കും, ആ, മറിച്ച് മെസ്സേജ് അയച്ചു, അങ്ങനെയൊക്കെ ചർച്ച ചെയ്യപ്പെട്ടു. അതിൽ എന്താണ് വാസ്തവമുള്ളത്? പ്രദീപുമായിട്ട് എന്താണ് വിഷയം?
പ്രദീപ്, ഫിറോസ് രണ്ടുപേര് ന്യൂസ് എയ്റ്റീനിൽ നിന്ന് ഇറങ്ങിയപ്പോൾ എൻ്റെ അടുത്ത് രാജിവെച്ച ശേഷം ആഫീസിൽ വന്ന് പറയാം, ഞങ്ങൾ നാളെ ജോയിൻ ചെയ്യാം. അവിടെ അപ്പോൾ കസേര കൊടുത്ത ആളാണ് ഞാൻ. അതായത് എൻ്റെ പെർമിഷൻ ഇല്ലാതെ അവിടുന്ന് രാജിവെച്ചിട്ട് ഇവിടെ വന്ന് അജിത്തേട്ടാ ഞങ്ങൾ നാളെ രാവിലെ ജോയിൻ ചെയ്യുകയാണ് എന്ന് പറഞ്ഞപ്പോൾ ഓഫീസിൽ കസേര കൊടുത്ത ആളാണ് ഞാൻ. ആ പ്രദീപ് എനിക്ക് അനുകൂലമായിട്ടും എതിരായിട്ടും വാർത്ത കൊടുത്തിട്ടുണ്ട്. ഞങ്ങൾ തമ്മിൽ ഒരു തർക്കവും ജീവിതത്തിൽ ഉണ്ടായിട്ടില്ല. രണ്ട് പ്രാവശ്യം മംഗളത്തിൽ നിന്ന് പോയതിന് ശേഷം രണ്ട് പ്രാവശ്യമേ അദ്ദേഹത്തെ കണ്ടിട്ടുള്ളൂ. അദ്ദേഹത്തിന് ഒരു ട്രാൻസ്ഫർ, ഒരു പണിഷ്മെൻറ്റ് ട്രാൻസ്ഫർ കൊടുത്തു, അദ്ദേഹം സ്വീകരിച്ചില്ല, അതിൻ്റെ പേരിൽ രാജിവെച്ചു. അങ്ങനെയാണ് പോകുന്നത്. പക്ഷേ അദ്ദേഹം ഒരു ആക്സിഡൻറ്റിൽ മരിക്കുന്നു. മരിച്ചു കഴിഞ്ഞപ്പോൾ ആദ്യം ഇത് പിണറായി വിജയനിലേക്കാണ് പോയത്. പിണറായി പിണറായി വിരുദ്ധമായ ഒത്തിരി റിപ്പോർട്ടുകൾ ഈ അന്നെനിക്കൊന്ന് കർമ്മ ന്യൂസിലോ പ്രദീപ് കൊടുക്കുമായിരുന്നു.
അതെ അതെ.
പിന്നെ ശ്രീകണ്ഠൻ നായരിലേക്ക് വന്നു, ശ്രീകണ്ഠൻ നായരും വന്നു. പിന്നെ അത് അതിനകത്ത് ഞാനും കൂടെ പങ്കാളിയാണ്. സത്യം പറഞ്ഞാൽ നേരത്തെ പറഞ്ഞ ചില വ്യക്തികൾ ആ വീട്ടുകാരെയൊക്കെ തെറ്റിദ്ധരിപ്പിച്ച് ഇതല്ലാതെ അല്ലാതൊന്നുമില്ല. കാരണം ഞാൻ പ്രദീപിനെ മെസ്സേജ് അയച്ചിട്ടില്ല, പ്രദീപിനെ വിളിച്ചിട്ടില്ല. ആകെ വിളിച്ചിട്ടുള്ളത് ഒന്നോ രണ്ടോ പ്രാവശ്യം പ്രദീപ് ഇങ്ങോട്ട് പറഞ്ഞപ്പോഴേ മാത്രമേ വിളിച്ചിട്ടുള്ളൂ. അങ്ങനെ അല്ലാതെ വിളിച്ചിട്ടില്ല. അങ്ങനെ ഒരു സംഭവം ഞങ്ങൾ തമ്മിൽ ഉണ്ടായിട്ടില്ല. എൻ്റെ വീട്ടിൽ, എൻ്റെ ഓഫീസിലും വീട്ടിലും വന്ന് അദ്ദേഹം രണ്ട് പ്രാവശ്യം കണ്ടിട്ടുണ്ട്. അത് അദ്ദേഹത്തിനെതിരെ ചില കേസുകളുണ്ടായി ഈ വാർത്ത വന്നതിൻ്റെ പേരിൽ. ആ കേസ് കമ്പനി ഏറ്റെടുത്ത് നടത്തുകയും ചെയ്തു. അതിനുവേണ്ടിയാണ് അദ്ദേഹം എന്നെ വിളിക്കുന്നത്. അപ്പോൾ ആരൊക്കെയോ പറഞ്ഞ് പ്രതി പ്രചരിപ്പിച്ചതാണ്. പക്ഷേ അത് അന്വേഷണത്തിൽ സത്യസന്ധമല്ല, അത് അസത്യമാണെന്ന് തെളിയുകയും ഇവരാരും അദ്ദേഹം അപകടത്തിലൂടെ മരിച്ചതാണെന്ന് ക്രൈംബ്രാഞ്ചും പോലീസും റിപ്പോർട്ട് ചെയ്യുകയും ചെയ്തിട്ടുണ്ട്, കണ്ടെത്തുകയും ചെയ്തിട്ടുണ്ട്. അത് വേറെ സുനിൽ പരമേശ്വരൻ സ്വാമി, അയാളാണ് the Kanthalloor സ്വാമി, അയാളാണ് കൊന്നതെന്ന് ജന്മഭൂമി പത്രത്തിൽ വന്നു. ശ്രീ ശ്രീകണ്ഠൻ നായർ ആണ് അതിൻ്റെ പിന്നിൽ നിന്ന് ചാനലുകൾ, ചില ചാനലുകളിൽ വന്നു, മറുനാടൻ മലയാളി അങ്ങനെ ആലോചിച്ചു ഞാനാണെന്ന് വന്നു. അവസാനം പിണറായി വിജയൻ്റെ തലയ്ക്ക് കുറച്ച് അതല്ലെന്ന് ഈ ആക്സിഡൻറ്റിലാണ് മരിച്ചതെന്ന്.
താങ്കളൊരു ടാർഗറ്റ് ഇപ്പോഴും ചെയ്യുന്നുണ്ടോ?
ഇപ്പോൾ ഇപ്പോൾ ടാർഗറ്റ് ചെയ്യുന്നുണ്ടോയെന്ന് എനിക്കറിയില്ല, പക്ഷേ ടാർഗറ്റ് ചെയ്യപ്പെട്ടിരുന്നു.
ഇപ്പോഴും
നമ്മൾ ചില സത്യ നിർഭയമായ ചില കാര്യങ്ങൾ ചെയ്യുമ്പോൾ ടാർഗറ്റ് ചെയ്യപ്പെടും. എനിക്കതിലൊരു ഭയവും ഉള്ള ആളല്ല. ഭയമെന്നൊരു കാര്യം എൻ്റെ ജീവിതത്തിൽ എൻ്റെ രക്തത്തിൽ അലിഞ്ഞു ചേർന്നിട്ടില്ല. എന്തിനെ നേരിടാനുള്ള ധൈര്യം അന്നുമുണ്ട് ഇന്നുമുണ്ട്. അതുകൊണ്ട് ആ ധൈര്യമാണ്, ആ ഭയമില്ലായ്മ, നിർഭയത്വമാണ് എൻ്റെ ഏറ്റവും വലിയ കൈമുതൽ എന്ന് ഞാൻ വിശ്വസിക്കുന്നു. അപ്പോൾ ടാർഗറ്റ് ചെയ്യപ്പെട്ടാൽ അതിനെയൊക്കെ വെറും പുച്ഛത്തോടെ നേരിടാൻ തയ്യാറുള്ള ആളാണ് ഞാൻ. അപ്പോൾ ടാർഗറ്റ് ചെയ്യപ്പെട്ടിട്ടുണ്ട്, അതിൻ്റെ ബുദ്ധിമുട്ട് അനുഭവിക്കും, അനുഭവിക്കാൻ ഞാൻ തയ്യാറാണ്. അല്ലെങ്കിൽ ഈ പണിയല്ല വല്ല എൽ ഡി എഫ്കൾക്ക് പണിക്ക് പോയാൽ മതിയാണ്. പത്രപ്രവർത്തകനാകുമ്പോൾ ടാർഗറ്റ് ചെയ്യപ്പെട്ടാൽ അതിനെ നേരിടാനുള്ള ശേഷി വേണം, ശക്തി വേണം, ധൈര്യം വേണം. അല്ലെങ്കിൽ ഈ പണിക്ക് പോകരുത്, വേറെ എന്തെങ്കിലും പണിക്ക് പോകും.
ദീർഘകാലം തിരുവനന്തപുരം പ്രസ് ക്ലബിലെ തലപ്പത്തിരുന്ന് നയിച്ച ഒരു വ്യക്തി ദീർഘകാല പത്രപ്രവർത്തനമാണ് ഇപ്പോഴും തുടർന്നു കൊണ്ടിരിക്കുന്നു. ഇപ്പോഴും പേന എഴു എടുത്തെഴുതാൻ തോന്നാറില്ലേ?
തീർച്ചയായിട്ടും ഞാൻ കലാകൗമുദിയിൽ ഈയിടയ്ക്ക് ഒരു കഥ വന്നിരുന്നു.
കഥകൾ എഴുതുന്നില്ലേ?
തീർച്ചയായിട്ടും പുസ്തകം എഴുതണമെന്നുണ്ട്. എഴു എഴുതുക എന്നുള്ളതാണ് നമ്മുടെ ഏറ്റവും ലഹരി.
അതെ അതെ,
അത് കൈകൊണ്ട് തന്നെ എഴുതണം, ഈ ടൈപ്പ് ചെയ്യുന്നതിലല്ല, കൈകൊണ്ട് തന്നെ എഴുതണം, അതൊരു ലഹരിയാണ്.
അതാണ് ഞാൻ ചോദിച്ചത്.
തീർച്ചയായിട്ടും ഉള്ളിൽ പത്രപ്രവർത്തക ഇതിന് എനിക്കൊരു ഭയങ്കര പാഷനേറ്റാണ് മാധ്യമപ്രവർത്തകൻ, പ്രത്യേകിച്ച് പത്രപ്രവർത്തകനാകുന്ന. ഞാൻ അടുത്ത കാലം വരെ എല്ലാ ഡിബേറ്റിലും മംഗളത്തിൽ മംഗളം ചാനലിരിക്കുമ്പോൾ തന്നെ എല്ലാ ഡിബേറ്റിലും പങ്കെടുക്കുമായിരുന്നു, മറ്റ് ചാനലുകളിൽ പോലും.
അതെ അതെ അതെ.
പിന്നെ ഒരു കാലത്തത് വേണ്ടെന്ന് വെച്ചു, ഡിബേറ്റ് ചെയ്യാനങ്ങ് മടുത്തു, ഒരു നമുക്കൊരു മടുപ്പ് വരുമല്ലോ. അതുകൊണ്ട് ഇപ്പോൾ അതിൽ അങ്ങ് പങ്കെടുക്കാറില്ല. പക്ഷേ ഇപ്പോഴും മാധ്യമപ്രവർത്തനം പത്രപ്രവർത്തനം എനിക്കൊരു പാഷനാണ്, എനിക്കിപ്പോഴും ഒരു ലഹരിയാണ്.
രാഷ്ട്രീയമൊക്കെ നോക്കുന്ന ആളാണ്. ഇനിയിപ്പം ഇടതുപക്ഷ സർക്കാരിൻ്റെ ഇനി കുറച്ച് നാളും കൂടെ ഉള്ളൂ. ഇനി പുതിയ സർക്കാർ രൂപീകരണമൊക്കെ വരികയാണ്. മുഖ്യമന്ത്രിയെ ചൊല്ലി പ്രശ്നങ്ങൾ കോൺഗ്രസ്സിലുണ്ട്. എൽ ഡി എഫിലാണെങ്കിൽ സി പി എമ്മിലാണെങ്കിൽ ഇപ്പോൾ പിണറായി വിജയനെ ഇനിയും മത്സരിപ്പിക്കാന്നൊക്കെ സി പി എമ്മിൻ്റെ സംസ്ഥാന കമ്മിറ്റിയിലേക്ക് വരുന്നുവെന്നാണ് നമ്മൾ കേൾക്കുന്ന ചർച്ചകൾ. ഈ രാഷ്ട്രീയ ചർച്ചകളിലൊക്കെ ഇപ്പോഴും കേൾക്കുമ്പോൾ എന്താവുന്നത്? താങ്കളൊക്കെ ചർച്ചയിൽ പങ്കെടുത്തുകൊണ്ടിരുന്നതുകൊണ്ടാണ് ഞാൻ ചോദിക്കുന്നത്, ഇപ്പം രാഷ്ട്രീയ ചർച്ചകളൊക്കെ ചാനൽ വരുമ്പോൾ അത് കേൾക്കുമ്പോൾ എന്താണ് തോന്നാറുള്ളത്?
രാഷ്ട്രീയ ചർച്ചകൾ കേൾക്കുമ്പോൾ ഒരു കൗതുകത്തോടെ കാണുന്നു കേൾക്കുന്നു എന്നുള്ളത് കവിഞ്ഞ് ഒന്നുമില്ല. ഒരു കൗതുകത്തോടെ കാണുന്നു. രാഷ്ട്രീയ ചർച്ചകൾ ഇപ്പോൾ ചർച്ചകളല്ലല്ലോ, അങ്ങോട്ടും ഇങ്ങോട്ടും ഒരു ബഹളം വെക്കും, അടി ബഹളം, ആ തരത്തിലല്ലേ വരുന്നുള്ളൂ. അല്ലാതെ എനിക്ക് അനുഭവമുണ്ട്, ഒരു പഞ്ചായത്ത് തെരഞ്ഞ അന്ന് ബ്രിട്ടാസ് നടത്തിയ ഒരു ചർച്ചയിൽ ഞാനും ബേബിയും തമ്മിൽ കൊമ്പ് കോർത്തിട്ടുണ്ട്, എം എ ബിയായിട്ട്.
എം എ ബേബിയായിട്ട്.
അങ്ങനെ അന്ന് വിദ്യാഭ്യാസ മന്ത്രിയാണ് കോർത്ത്. അപ്പോൾ എങ്ങനെ കൊമ്പ് കോർത്താലും അതിനൊക്കെ ഒരു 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 മിതത്വമുണ്ട്. ഇപ്പോൾ അതല്ലല്ലോ, ഇപ്പം എന്തും പറയാം, ആ ഒരു ലെവലിലാണ്. അപ്പോൾ അതൊക്കെ മാറിയ ചർച്ചകളുടെ ഒരു നിലവാരം കുറഞ്ഞു എന്നൊന്നുമല്ല, എല്ലാ എല്ലാത്തിൻ്റെയും നിലവാരം കുറഞ്ഞു, ഇനി ചർച്ചയുടെ മാത്രം നിലവാരം കുറയാ കുറഞ്ഞ് കുറയാതിരുന്നിട്ട് എന്ത് കാര്യം? അതുകൊണ്ട് ചർച്ചയൊക്കെ ഒരു കൗതുകത്തോടെ കാണുന്നു, ജനമൊന്നും ഇതിനെ ഗൗരവത്തോടെ കാണുന്നില്ല. അതുകൊണ്ടാണ് ചർച്ചയ്ക്ക് ആൾക്കാർ പ്രേക്ഷകരെ കിട്ടുന്നില്ലല്ലോ, ഈ ഡിബേറ്റിന് പ്രേക്ഷകരെ കാണുന്നില്ല. ഏറ്റവും നല്ല ഇപ്പോൾ ബിനു വി ജോണിൻ്റെ ഡിബേറ്റിന് പ്രേക്ഷകരെ കിട്ടും. വേണു വേണു ഇപ്പോൾ വേണു ഇപ്പോൾ ഡിബേറ്റ് മീഡിയ വണ്ണിൽ പോയപ്പോൾ വേണുവിൻ്റെ ഡിബേറ്റൊക്കെ ചതഞ്ഞു പോയി. മുമ്പ് മാതൃഭൂമി ഇരുന്നപ്പോൾ വേണുവിൻ്റെ ഒരു പ്രേക്ഷകർ വൃന്ദമുണ്ടായി.
പിന്നെ ട്വൻറ്റി ഫോറിൽ പോയി,
ട്വൻറ്റി ഫോറിൽ പോയി, ട്വൻറ്റി ഫോർ ഇരുന്നപ്പോൾ വേണുവിൻ്റെ ചിപ്പെല്ലാം ഊരി അവരങ്ങ് മാറ്റി. അപ്പോൾ വേണു അവിടെ നിന്നും ക്ലിക്കായില്ല.
പിന്നെ മീഡിയ വണ്ണിലേക്ക് പോയി.
മീഡിയ വണ്ണിലേക്ക് പോയപ്പോൾ ഇപ്പോൾ ശ്രമിക്കുന്നത്, പക്ഷേ വേണു മാതൃഭൂമി ഇരുന്നപ്പോൾ നല്ലൊരു ഡിബേറ്ററായിരുന്നു. അപ്പോൾ അപ്പോൾ അതൊന്നുമില്ല. അപ്പോൾ ഡിബേ ഇതിനെയൊക്കെ ഒരു കൗതുകത്തോടെ ജനം ഒരു കലാപരിപാടി പോലെ കാണും. ഒരു കലാപരിപാടി, വൈകുന്നേരം ഭക്ഷണമൊക്കെ കഴിച്ചിട്ടിരുന്ന് ഒരു ചായയൊക്കെ കുടിച്ച് കട്ടൻ ചായയൊക്കെ കുടിച്ചുകൊണ്ടിരുന്ന് കാണാവുന്നൊരു കലാപരിപാടി. ഇതൊന്നും മനുഷ്യനെ മാന മനസ്സിനെ ബാധിക്കുന്നതേ ഇല്ല. ഒന്നിത് മനസ്സ് നിൽക്കത്തില്ല. അത് ചെറിയ സ്ക്രീനിൻ്റെ ഒരു വലിയ പ്രശ്നമാണ്. അപ്പോൾ ഡിബേറ്റൊന്നും ഗൗരവത്തോടെ ആര് കാണുന്നുണ്ടെന്ന് എനിക്ക് തോന്നുന്നില്ല.
ഈ എലക്ഷൻ വരുവാണ്, എങ്ങനെയാണ്?
യു ഡി എഫിന് ചാൻസ് ഉണ്ട് തീർച്ചയായിട്ടും.
യു ഡി എഫിന് ചാൻസ് ഉണ്ട്. യു ഡി എഫിൽ ഒരു ഐക്യമില്ലായ്മയില്ല ഇപ്പോൾ?
അത് വേറെ. യു ഡി എഫ് എന്നെങ്കിലും ജയിച്ചിട്ടുള്ളത് യു ഡി എഫിൻ്റെ ഐക്യം കൊണ്ടാണോ? എൽ ഡി എഫിൻ്റെ ദൗർബല്യം കൊണ്ടാണ് യു ഡി എഫ് ജയിച്ചിട്ടുള്ളത് എല്ലാ കാലത്തും.
ആ ദൗർബല്യം ആ ദൗർബല്യം ഇപ്പോൾ എൽ ഡി എഫിൽ ഇല്ലല്ലോ.
അല്ല, ആ ദൗർബല്യമല്ല, ആൻറ്റി ഇൻകംബൻസി ഫാക്ടർ വരും, ഗവൺമെൻറ് വിരുദ്ധ വികാരം വരും. അത് രണ്ട് രണ്ട് ടേം ഇരുന്നാൽ ഏത് ഗവൺമെൻറ്റും വരുന്നതാണ്.
ഗവൺമെൻറ് വിരുദ്ധ വികാരം വരും. വികാരം വരുമ്പോൾ ആ ഗവൺമെൻറ് വിരുദ്ധ anti C P M forces എല്ലാം കൂടെ യോജിക്കും. പണ്ട് ഹൈദരെ ചിന്തിക്കേണ്ട ഒരു കാര്യം, കെ കരുണാകരൻ എങ്ങനെയാണ് യു ഡി എഫിനെ വിജയിപ്പിച്ചുകൊണ്ടിരുന്നത്? ആൻറ്റി സി പി എം ഫോഴ്സസിനെ എല്ലാം കൂടെ യോജിപ്പിക്കും. S R P, N D P, Dheevarasabha, എല്ലാവരും കൂടെ യോജിക്കും. ഈ പിളർന്നു പോയതിനെ എല്ലാം കൂടെ യോജിപ്പിച്ച് ഒരുമിച്ച് കൊണ്ടുവന്നാണ് ജയിപ്പിക്കുന്നത്. അതുപോലെ anti C P M forces എല്ലാം കൂടെ ഇപ്പോൾ യോജിക്കും അടുത്ത തിരഞ്ഞെടുപ്പിൽ. കാരണം ഒരിക്കൽ കൂടെ വന്നാൽ ഇവരെല്ലാം കുഴപ്പത്തിലാവും. അതിനകത്ത് കമ്മ്യൂണൽ ഫോഴ്സസ് ഉണ്ടാവും, ആൻറ്റി ബാക്കിയുള്ള ചെറിയ ചെറിയ ഗ്രൂപ്പ്സ് ഉണ്ടാവും. അവരെല്ലാം കൂടെ യോജിച്ച് തീർച്ചയായിട്ടും അടുത്ത പ്രാവശ്യം യു ഡി എഫ് വരും. യു ഡി എഫ് വന്നതിന് ശേഷം അടിയുണ്ടാക്കും, അത് വേറെ കാര്യം.
താങ്കളുടെ ജീവിതത്തിലെ ഏറ്റവും ബുദ്ധിമുട്ടുണ്ടായ കൈപ്പേറ അനുഭവം ആ ചാനൽ മേധാവിയായി ഇരിക്കുമ്പോൾ അത്തരമൊരു വാർത്ത കൊടുക്കുകയും പിന്നിൽ ജയിലിൽ പോയപ്പോഴുമായിരിക്കുമെന്ന് ഞാൻ വിശ്വസിക്കുന്നു.
തീർച്ചയായിട്ടും.
അതായിരിക്കും ഏറ്റവും വേദന, ഇന്നും വേദനയായിട്ട് നിൽക്കുന്നതും ഇപ്പോഴും
അല്ല, വേദനയാണോ അല്ലയോ എന്നുള്ള രണ്ടാമത്തെ കാര്യം. അതിന് അതാണ് ഒരു നിർണായക ടേണിംഗ് പോയിന്റാണ്.
ടേണിംഗ് പോയിന്റ്.
എനിക്ക് വേദനയൊന്നുമില്ല, ഞാൻ പശ്ചാത്തപിക്കുന്നുമില്ല.
താങ്കൾ അത് കൊടുത്തത് ഇന്നും സത്യമാണെന്ന് എന്ന് വിശ്വസിക്കുന്നുമുണ്ട്.
തീർച്ചയായിട്ടും
ആ വാർത്ത സത്യമാണ് എന്ന് വിശ്വസിക്കുന്നു.
അതെ.
ശശീന്ദ്രനെതിരെയുള്ള വാർത്ത അന്ന് സംസാരിച്ചത് സത്യസന്ധമായ സാധനമാണ്, ആരെയും ഹണി ട്രാപ്പ് ചെയ്തതല്ല, അത് ജെന്യൂനായ ഫോൺ റെക്കോർഡിങ് തന്നെയാണെന്ന് താങ്കൾ ഇപ്പോഴും വിശ്വസിക്കുന്നു.
അതുകൊണ്ടല്ലേ ഇപ്പോഴും ആ ഇപ്പോഴും ഇപ്പോഴും അതുകൊണ്ടല്ലേ വീണ്ടും അദ്ദേഹം ആ കുഴപ്പത്തിൽ വീണ്ടും പോയി ചാടിയിരിക്കുന്നത്.
ഇപ്പോഴും വിശ്വസിക്കുന്നു താങ്കൾ. എന്തുകൊണ്ട് പിന്നെ താങ്കളുടെ ചാനൽ അത് ഏറ്റുപിടിക്കുന്നില്ല ഇപ്പോൾ നിലവിൽ?
അല്ല അല്ല ഒരു
ഒരു അല്ല, അത് പറയാം, അത് വന്നപ്പോൾ അങ്ങനെയാണെങ്കിൽ താങ്കൾക്ക് അത് വിശ്വാസമുണ്ട്. ഇപ്പോഴും അദ്ദേഹം നേരത്തെ അണ്ണൻ എന്താണ് പറഞ്ഞത് മാറണല്ലോ.
മരം കയറ്റം മാറില്ല.
അങ്ങനെയെങ്കിൽ എന്തുകൊണ്ടാണ് ഇപ്പോൾ ഈ പ്രസ്ഥാനം താങ്കൾ ഉൾക്കൊള്ളുന്ന ഈ news Malayalam twenty four into സെവനിൽ എന്തുകൊണ്ടാണ് ആ കേസ് അന്വേഷിച്ച് പുറകെ പോകുന്നില്ല? അന്വേഷണ പത്രപ്രവർത്തനമാണ് ഏറ്റവും നല്ലതെന്ന് പറയുന്നുണ്ട്, എന്തുകൊണ്ട് പോകുന്നില്ല?
എല്ലാ ചാനലുകളും അതിൻ്റെ പുറകെയുണ്ട്.
പിന്നെ നമ്മൾ എന്തുകൊണ്ട് അതുകൊണ്ട് നമ്മൾ പോകുന്നില്ല?
പറഞ്ഞൊക്കെ അല്ല, ഞങ്ങൾ ഉൾപ്പെടെ എല്ലാ ചാനലുകളും അതിൻ്റെ പുറകിലുണ്ട്. മെയിൻ സ്ട്രീം ചാനലുകൾ എന്തുകൊണ്ട് ആ വാർത്ത കൊടുക്കുന്നില്ല എന്നുള്ളത് ഹൈദരാലി ചിന്തിച്ചിട്ടുണ്ട്. അതായത് ഒരു ചാനലിന് വാർത്ത കൊടുക്കുമെങ്കിൽ തുടക്കം മുതൽ അവസാനം വരെയുള്ള ടെലിഫോൺ സംഭാഷണം മുറിവില്ലാതെ മുറിക്കപ്പെടാതെ കിട്ടണം നിയമപരമായി.
മുറിച്ചാണല്ലോ കൊടുക്കാറ്.
നിയമപരം പക്ഷേ നമ്മുടെ കയ്യിൽ ഫുൾ ടെക്സ്റ്റ് വേണം നിയമപരമായി. കോടതി ആവശ്യപ്പെട്ടാൽ നമ്മൾ എഡിറ്റഡ് വെർഷൻ അല്ല കൊടുക്കേണ്ടത്, ഫുൾ വെർഷൻ കൊടുക്കണം. മനസ്സിലായോ? അത് റെക്കോർഡ് ചെയ്തതായിരിക്കണം. ആ റെക്കോർഡ് ചെയ്ത അല്ലാതെ കോപ്പി ചെയ്തായിരിക്കണം. അപ്പോൾ ആ ഈ സാങ്കേതിക പ്രശ്നങ്ങൾ നിയമപരമായിട്ടുണ്ട്. I T act അനുസരിച്ച്, പത്രപ്രവർത്തനമല്ല, ഡിഫമേഷൻ I T act അനുസരിച്ച് ഇതൊക്കെ ഉണ്ടെങ്കിലേ ആ വാർത്ത കൊടുക്കാൻ പറ്റൂ. അതുകൊണ്ടാണ് മറ്റ് ചാനലുകൾക്കും അത് കൊടുക്കാൻ പറ്റാത്തതെന്നാണ് ഞാൻ വിശ്വസിക്കുന്നത്.
നമ്മളും അതിൻ്റെ പുറകിലാണ്, അന്വേഷണത്തിലാണ്.
ഏത് വാർത്തയ്ക്ക് പിറകിലും എല്ലാവരും പോകും.
അല്ല, ഈ വാർത്തയ്ക്കും അന്വേഷണത്തിലാണ്.
എല്ലാ എല്ലാ വാർത്തയുടെ പുറകെ എല്ലാ പത്രക്കാരും പോകും.
ഈ വാർത്തയ്ക്കും ഈ വാർത്തയ്ക്കും അജിത്ത് എന്ന വ്യക്തി സിഇഒ ആയിട്ടിരിക്കുന്ന ചാനലിലെ malayalam news ചാനൽ എന്ന നിലയിൽ ഏറ്റവും ഭംഗിയോടുകൂടി ആർജവത്തോടുകൂടി വരു തിരി വന്നുകൊണ്ടിരിക്കുന്ന ചാനൽ ആ വാർത്തയ്ക്ക് പിന്നിൽ യാത്ര ചെയ്തുകൊണ്ടിരിക്കുകയാണ്.
ഈ അങ്ങനെ സ്പെ അല്ല സ്പെസി അല്ലേ, ഒരു വാർത്തയുണ്ടെങ്കിൽ ആ വാർത്തയ്ക്ക് പുറകെ വാർത്തയാണെങ്കിൽ തീർച്ചയായും എല്ലാ പത്രക്കാരും പോകും. കിട്ടുന്നവൻ ഭാഗ്യവാൻ.
നിലവിൽ ആർക്കും കിട്ടിയിട്ടില്ല.
എന്നാൽ കിട്ടിയെങ്കിൽ വാർത്ത വന്നേനെയുണ്ട്.
നമുക്കും കിട്ടിയിട്ടില്ല.
വാർത്ത വന്നേനെ, കിട്ടുന്നവർ വാർത്ത കൊടുക്കും.
വാട്സാപ്പ് വഴി ഇംഗ്ലീഷ് പഠിക്കാൻ ഇംഗ്ലീഷ് കഫേ ഉള്ളപ്പോൾ ഇംഗ്ലീഷ് ഒരു വിഷയമേ അല്ല. English Cafe, we present you the perfect English. WhatsApp now nine six double three triple eight five seven five.